അമ്മേ, നമ്മളെ രഗീഷും ടിങ്കും രഗിത്തും ശബരിയും കൂടി ഒരു കുംഭമേള കാണാൻ പോയിട്ടുണ്ട്.
ആ. അതെയാ?
കാറിലെടുത്തിട്ടാ പോയത്.
ആഹാ.
സത്യത്തിൽ കുംഭമേള കാണാനെന്നല്ല പോയത്. നമ്മൾ അവിടെയുള്ള ഒരു കുംഭമേള വൈറൽ ലേഡിയില്ലേ, ആ വെള്ളാരം കണ്ടുള്ള മൊണാലിസ, ഓളെ കാണാനാ പോയത്.
ആ.
അവിടെ എത്തിയിട്ട് എന്നെ വിളിക്കുന്നത്, എടാ എത്ര തപ്പിയിട്ട് ഓളെ കാണുന്നില്ലാന്ന്. ഓള് നമ്മളെ ബോച്ചേന്റെ ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് കോഴിക്കോട് വന്നിട്ടുണ്ട്.
അത് ശരി.
ഞാൻ ഇന്നലെ കോഴിക്കോട് പോയത് ഓളെ കാണാനല്ലേ. കുംഭമേള ടീം അവിടുന്ന് കോഴിക്കോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഓള് ഇവിടുന്ന് കുംഭമേള അടുത്തേക്ക് പോകും.
അത് നന്നായിക്ക്.
എനക്കെന്തായാലും ചുരുങ്ങിയ ചെലവിൽ ഓളെ കാണാൻ പറ്റി. അല്ല, അമ്മക്ക് കുംഭമേളക്ക് പോകാനൊന്നും താല്പര്യമില്ലേ?
ആ, ഇല്ലേ, എനിക്കെന്തോ കഥ.
അതെന്താമേ, മംഗലാപുരത്ത് നിന്ന് ട്രെയിൻ ഉണ്ട്. ആകെ 12,000 ഉറുപ്പ്യ ആവുള്ളൂ. വേണേ പോയിട്ട് വന്നോ.
ഇഞ്ഞെന്തിനടി പറയുന്നേ? ഇനി എന്റെ മൂക്കൊന്ന് നോക്കിയേ.
ആ മൂക്കാ?
ഈ മൂക്കാറ്റം വൈറലായിട്ടുണ്ടെങ്കിൽ എനക്ക് പിന്നെ നിൽക്കാൻ നേരം ഉണ്ടാവില്ല, ഇരിക്കാൻ നേരം ഉണ്ടാവില്ല. എനക്ക് ഇമ്മാതിരി ഉദ്ഘാടനത്തിനൊന്നും പോന്ന് എനക്കിഷ്ടല്ലേ? ഏ.
ഈ ഉണക്ക മൂക്ക് വൈറലാകുവാനോ? ഈ ഉള്ള മൂക്കുകൊണ്ട് മര്യാദയ്ക്ക് ശ്വാസം കഴിക്കാൻ പറ്റുന്ന തന്നെ അമ്മേന്റെ ഭാഗ്യ.
എനിക്കല്ലേ ഇത് ഉണക്ക മൂക്ക്? ഈ മൂക്ക് കുംഭമേളയുള്ള സ്ഥലത്തെത്തിയാലേ മുത്താണ് മോനെ, മുത്ത്. നോക്ക് മോനെ, നോക്ക്.